പാട്ടിനിടയിൽ ഒരിക്കലും സ്ക്രിപ്റ്റിൽ എഴുതാൻ സാധ്യതയില്ലാത്തൊരു സാധനം കണ്ട് അത് എവിടുന്ന് വന്നാന്ന് അറിയാൻ വേണ്ടി ഈ മേലെപ്പറമ്പിലാൻ വീട്ടില് ഈ വിനു ചക്രവർത്തി വന്നിട്ട് നീങ്ക നല്ല പാടുവേതൊക്കെ പറഞ്ഞ് പാടാൻ പറയുമ്പം ജയറാമേട്ടൻ മടക്കി കുത്തും. അപ്പൊ നീ അത് അടിക്കാൻ പോവാണോ എന്ന് ചോദിക്കുന്നുണ്ട്, നീ തല്ലാൻ പോവാണോ പാടാൻ പോണോ?
അതെ.
അത് എ- എങ്ങനെ കിട്ടിയ സാധനം അതുണ്ടായിരുന്നോ അവിടെ?
അല്ല, അത് രഘു എഴുതിയത് തന്നെയാണ്.
ഏ
അത് രഘുനാഥ് പലേരിയാണല്ലോ സ്ക്രിപ്റ്റ്.
അതെ.
അത് എഴുതിയ ഡയലോഗ് തന്നെയാണ്.
ആ
പക്ഷെ അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആ ഒരു മോഡുലേഷൻ ഒരു രക്ഷയില്ലാത്തതാണ്, ഒരു രക്ഷയില്ലാത്തതാണ്.
ആ ആ കാരണം ഒരാൾ പാടാൻ വേണ്ടി ഒന്ന് മടക്കി കുത്തുമ്പോ ഏ നീ അടിക്കാൻ പോവാണോ എന്ന് ഇത് ചോദിക്കുന്നുണ്ട്. പിന്നെ ചില സാധനങ്ങൾ എനിക്ക് തോന്നുന്നത് പിൻഗാമി എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം നല്ല എണ്ണയൊക്കെ ഇട്ട് ജിംനാസ്റ്റ് ചെയ്യാണ്, ഭയങ്കര ജിംനാസ്റ്റ് ചെയ്യാണ്.
ഉം.
അപ്പം ലാലേട്ടൻ ഒരു എൻഫീൽഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ പോക്കുഴലിൻ്റെ ബാക്കിൽ പോയി കുറേ നേരം പുള്ളി ഭയങ്കര സാധനം ഇട്ട് ഡയലോഗുകളൊക്കെ വിട്ടോണ്ടിരിക്കുക. കുറേ ഡയലോഗ് വിട്ട് ആ സീൻ എൻഡിൽ ലാലേട്ടൻ ഇത് സ്റ്റാർട്ടാക്കി പോകുമ്പം അവിടെ ഏഹ്, മീനാമ്മയോ സുമാനിയമ്മയോ ലളിതാമ്മയോ ആരോ ഒരാൾ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്. അവര് ആ മീനാമ്മയാന്ന് തോന്നുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഇത് ഇങ്ങനെ അടിച്ച് പറയുമ്പോൾ മാറി എന്നോ അതിന്റെ പുക കൊണ്ട് വല്ലതും തെറിച്ച് പോകാൻ നിൽക്കണ്ട നിൽക്കുമ്പോൾ പുള്ളി ആ ഒരു റിയാക്ഷൻ ഇടുന്നുണ്ട്, ഇതിന്റെ പുക അടിച്ചിട്ട് തെറിച്ച് പോകണ്ടെന്ന് പറയുമ്പോഴേ ഇത് രസമായിട്ടാണ് അത് ചെയ്യുന്നത്.
വീണപാടു ഈണമായി എന്നുള്ള പാട്ടില്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ട
വാർദ്ധക്യ പുരാണം
വാർദ്ധക്യപുരാണം.
ഒരു ആ വാർദ്ധക്യ പുരാണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഏഹ്, ഒരു രംഗമുണ്ട്. ആ വ- ഏഹ്, വയലിൻ വായിച്ചുകൊണ്ടാണോ അങ്ങനെ
വയലിൻ വായിച്ചല്ല, ആ ഫീമെയിൽ വോയിസിന് പുള്ളി ലിപ്പ് കൊടുക്കുന്നുണ്ട്, ലിപ്പ് കൊടുക്കുന്നു.
ആ ഫീമെയിൽ വോയിസ്, സോറി, ഫീമെയിൽ വോയിസിന് ലിപ്പ് ചെയ്തുകൊണ്ട് അത് കാണിച്ചു കൊടുക്കുകയാണ്.
ഡ്രാമ ഡയറക്ടറും കൂടെയാണല്ലോ.
ഡ്രാമ ഡയറക്ടർ അത് ഭരതം പറഞ്ഞല്ലോ, ഭരതത്തിൽ ഘടം വായിക്കുന്നുണ്ട്.
ഉം.
ഘടം വായിക്കുന്നത് നല്ല കച്ചേരി നേരത്തെ പറഞ്ഞ പോലെ സ്റ്റേജിൽ പഠിച്ച ഒരാൾക്ക് പറ്റുന്ന പരിപാടിയിലാണ് ഘടം. മറച്ചു പിടിച്ച് കൈ പിടിക്കാനൊന്നും പറ്റില്ല.
പറ്റില്ല.
എല്ലാ വൈഡിലും നല്ല ഘടം വായിക്കുന്നുണ്ട്. സല്ലാപം എന്ന് പറയുന്ന സിനിമയിൽ ഈ പൊന്നിൽ കുളിച്ചു എന്ന മറ്റേ പാട്ടെടുക്കുമ്പോൾ ഒരു കമ്മറ്റിക്കാരനാണ്. ഒരു ക്രോസിംഗ് ഉണ്ട് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ കൂടെ വെറുതെ ഇങ്ങനെ എന്ന് കാണിച്ചിട്ട് ഭയങ്കര തിരക്കുള്ള ഒരാളെ പോലെ ഒരു ക്രോസിംഗ് പോകുന്നുണ്ട്. ദിലീപേട്ടൻ വന്നിട്ട് വെള്ളയും വെള്ളയൊക്കെ ഇറങ്ങുമ്പം ചോദിക്കും, നീ ഏഹ്, എൻ്റെ തൊണ്ടയ്ക്ക് വയ്യ, ഒരു എന്തോ ഉപ്പും മറ്റേതും കൂടി ഒരു തൊണ്ടയില്ലേ കുയിൽനാദവും കുയിൽനാദം എന്നും പറഞ്ഞിട്ട് കുയിൽനാദം കാണിച്ചു കൊടുക്കും. ഈ സി എ ഡി മൂസ് പോലെയുള്ള ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾ ഇപ്പൊ നമ്മളിരുന്ന് പറയുമ്പം ഇനി ഒ- വിട്ടുപോകാൻ പാടില്ലാത്തൊരു കഥാപാത്രം ഉള്ളത് തലയണ മന്ത്രത്തിലൊരു ഡാൻസ് മാഷുണ്ട്.
ഉം.
ഒരു ശൃംഗാരവും ചെറിയൊരു സ്ത്രൈണതയൊക്കെ ആയിട്ട് ശ്രീനേട്ടൻ്റെ മോളെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി വരും. അപ്പൊ ഇയാൾ വരുമ്പം ശ്രീനേട്ടൻ വീട്ടിലില്ല.
ഉം.
അപ്പൊ ഉർവശി ചേച്ചിയുടെ മോളെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി ചെന്നിട്ട് ചെറുതായിട്ട് അശ്ലീലം പറഞ്ഞ് മു- അടുക്കള വരെ പോകും. ഒരു കുട്ടിയേ ഉള്ളൂ, അതെ, എന്തേ രണ്ടാമതൊരു കുട്ടി വേണ്ടാന്ന് വെച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഭയ- അപ്പൊ ഉർവശി ചേച്ചി അടുക്കളയിലോട്ട് പോകുമ്പോ അടുക്കളയിൽ വരും. ഒരു വലിയ വടിയെടുത്ത് അടിക്കുമ്പം ഓടി ഇങ്ങ് വന്നിട്ട് ആ ഗേറ്റ് വരെ ഫുൾ സ്പീഡ് വന്നിട്ട് ആ ഗേറ്റ് കടന്നതും വളരെ നോർമലായിട്ട് മുടി താട്ടി സുഖമായിട്ട് നടന്നു വന്നിട്ട് അല്ലേ?
ശരിയാ, അതോർക്കുന്നുണ്ട്.
അയ്യോ, എത്രയോ കഥാപാത്രങ്ങൾ.